ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. മൊത്തത്തിൽ കുഴപ്പമാണ് പൊന്നോ, പറയണ്ട. ആരെയും കാണുന്നില്ലല്ലോ. അപ്പൊ തുടങ്ങാം. കമൻസ്, കുറച്ച് കമൻസ് വന്നു, അതിൻ്റെ റിപ്ലൈ തരാവേ. ബിഗ് ബോസിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം അങ്ങനെ ചോദിച്ചാൽ എനിക്കിപ്പം നിലവിൽ പ്രത്യേകിച്ച് ആരോടും അങ്ങനെ ഇഷ്ടമില്ല. എന്നാൽ കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പം നിൽക്കുന്നവർക്കൊന്നും ഒരു പ്രത്യേകമായിട്ട് എന്താണ്, എല്ലാവരും ഭയങ്കര സ്വാർത്ഥമായിട്ടാണ് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചെങ്കിലുമൊക്കെ എനിക്ക് ഫീലായെങ്കിൽ ശരണ്യ കുഴപ്പമില്ല, ബാക്കിയൊക്കെ എല്ലാവരും ഭയങ്കര സ്വാർത്ഥമായ രീതിയിലാണ്. അപ്പൊ ചോദിക്കാം, അഥവാ ഇപ്പം ഭയങ്കര പാവം പോലെ ഭയങ്കര ജെന്യൂൻ പോലൊക്കെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അഭിനയമാണ്. ഇപ്പം ഉള്ളവർ കുറച്ച് റിയൽ ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ സ്വാർത്ഥമായ കാര്യം പൊരുതി ജയിക്കുക എന്നുള്ള, കപ്പ് നേടുക എന്നുള്ള ഒറ്റ ഒരു രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം ജാൻമണിയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ പിന്നെ ഭയങ്കര രീതിയിൽ ജാൻമണി ആ ഹൗസിൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആളുകളെ. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അറ്റ് പ്രസൻറ്റ് എന്താന്ന് ചോദിച്ചാൽ, ഇപ്പം സിബിനെ ഞാൻ ആദ്യമൊക്കെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു സിബിനെ. പക്ഷേ സിബിൻ ഇപ്പം വന്ന് വന്ന് തുടക്കത്തിലൊക്കെ ഭയങ്കര ബ്രില്യൻസ് ആയിട്ട് ഇല്ലേ, ഈ കമൻ്റ് അങ്ങ് എടുത്ത് കളയട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിയ ഓരോരുത്തർ കൊണ്ടുവന്ന് കമൻ്റ് ഇടും. അപ്പോഴ് വന്ന സമയത്തൊക്കെയാണ് സിബിൻ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം വന്നിട്ടൊരു സ്ത്രീകളുടെ ഒരു സ്വഭാവം, ഒരു നുണ പറച്ചിലും ഓരോരുത്തരടുത്ത് ചെന്നിട്ട് ജാസ്മിൻ്റെ കുറ്റം പറയുക, അതൊക്കെ വളരെ വളരെ മോശമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ രാത്രി വന്നിട്ട് സിബിൻ കോശി കുറേ കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തോ ഒരു വിഷമം പോലെ തോന്നി.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സിബിൻ പെരുമാറുന്നതെന്ന് അതിൻ്റെ ഒരു ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സിബിൻ നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്തൊരു വിവരമായിരുന്നു സിബിൻ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. 7 വയസ്സുള്ളൊരു മകനുണ്ട്, ഡിവോഴ്സാണ്. അപ്പോൾ അതിൻ്റെ കുറേ കഥകൾ പറഞ്ഞു. ആ കുട്ടിയെ സ്നേഹിച്ചതും ആ കുട്ടിക്ക് കുറേ നല്ലൊരു ഹസ്ബൻഡായിരുന്നു സിബിൻ. പക്ഷേ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഭയങ്കരമായൊരു തേപ്പ് കിട്ടിയിരിക്കുക. ഏകദേശം ഒരു അവർ പിന്നെ സ്നേഹിച്ച് കല്യാണം രജിസ്റ്റർ മാരേജ് ആയിരുന്നേ. ഒരു 12 ലക്ഷം രൂപയോളം ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പൈസ എന്തിനാ കൊടുത്തേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 50,000 1 ലക്ഷം രൂപ വെച്ച് ഈ കൊച്ച് പൈസകൾ ഇവൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ടേയിരുന്നു. അപ്പം എന്നിട്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ കുട്ടിയുടെ അച്ഛന് നല്ല ഫോണ് മേടിച്ചു കൊടുക്കുന്നു. ഏതൊക്കെ രീതിയിൽ ഈ പയ്യനെ ഊറ്റാവോ ആ രീതിയിലെല്ലാം സിബിൻ്റെ വൈഫ് ഊറ്റിക്കൊണ്ടേയിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് സിബിൻ തിരിച്ചറിഞ്ഞു ഇത് പറ്റിക്കുകയാണെന്ന്. ഈ പെണ്ണിന് വേറൊരു റിലേഷൻ ഉണ്ടാവുന്നു. വേറൊരു റിലേഷൻ ഉണ്ടായി ഇവർ ഒരു ഹോട്ടലിൽ തങ്ങുവാണേ. പക്ഷേ റിസപ്ഷനിൽ സിബിൻ്റെ ഫ്രണ്ട് എന്തോ ഉണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു ഇവർ രണ്ടുപേരും റൂമിലുണ്ടെന്ന്. അങ്ങനെ അപ്പം 103 എന്തോ റൂം നമ്പർ. നേരെ സിബിൻ ആ റൂമിൽ ചെല്ലുന്നു, ഡോറ് മുട്ടുന്നു, ഡോറ് തുറക്കുന്നു. അപ്പോൾ ആ കാമുകൻ അതിനകത്തുണ്ട്. എന്നിട്ട് ഈ സിബിൻ നേരെ പോയി മറ്റേ വേസ്റ്റ് ബോക്സ് ഒക്കെ ഇല്ലേ അതിനകത്ത് പരിശോധിക്കുന്നു, അവിടെ എല്ലാം പരിശോധിക്കുന്നു. എന്നിട്ട് പിന്നെ അവിടെ ഭയങ്കര ഒരു സീനാണ്. അതിനുശേഷം ഇവളെയും കൂട്ടിക്കൊണ്ട് അപ്പൊ പിണക്കമായല്ലോ. എന്നിട്ട് ഇവളുടെ വീട്ടിൽ ചെന്നിട്ട് വീണ്ടും സംസാരിക്കുന്നു അച്ഛനും അമ്മയായിട്ട്. എന്ന് വെച്ചാൽ ഇവൻ ആത്മാർത്ഥമായിട്ടാണ് ആ പെൺകുട്ടിയെ സ്നേഹിച്ചത്. പക്ഷെ ആ കുട്ടിയാണ് ചീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആൺകുട്ടികൾ ഒരു പെണ്ണിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല. അപ്പോഴ് സിബിൻ ഭയങ്കര രീതിയിൽ എങ്ങനെങ്കിലും ഒത്തുപോകണം എന്നൊരു ചിന്തയാണ് സിബിന്. അങ്ങനെ വീണ്ടും സംസാരിക്കുന്നത്. അപ്പോഴാണ് പല കാര്യങ്ങളും ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും മനസ്സിലാക്കുന്നത്. എത്ര നല്ല ക്യാരക്ടറായിരുന്നു സിബിൻ എന്ന് അവർ മനസ്സിലാക്കുന്നിട്ട് പറയുന്നു, ഈ ഫോൺ അച്ഛൻ ഉപയോഗിക്കുന്ന ഈ ഫോൺ ഞാൻ മേടിച്ചു കൊടുത്തതാണെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു 10-12 ലക്ഷത്തോളം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഇവള് മേടിച്ചിട്ടുണ്ട്, എനിക്ക് ആ പൈസ തിരിച്ചു വേണം. അപ്പൊ തിരിച്ചു ചോദിക്കാൻ കാര്യം എന്ത് എന്ന് വെച്ചാൽ അവൾ എന്നെ ഓർക്കണം. അത് എനിക്ക് മാസം തോറുമായിട്ട് അപ്പം ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പം പറഞ്ഞ് മാസം തോറുമായിട്ട് എനിക്ക് തിരിച്ചു തന്നുകൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഓരോ മാസവും നീ എന്നെ ആലോചിക്കണം, നീ എന്നെ ഓർക്കണം, അതിനു വേണ്ടിയുള്ള ശിക്ഷയാണ് ഞാൻ ഈ പൈസ തിരിച്ചു ചോദിക്കുന്നത്. അല്ല ഞാൻ കളഞ്ഞെന്ന് വെച്ചേനായിരുന്നു, ഈ പൈസ പോട്ടേന്ന് ഞാൻ വെച്ചേനായിരുന്നു, പക്ഷേ ഇത് നിനക്കുള്ളൊരു ശിക്ഷയാന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവർ സെപ്പറേറ്റ് ആവുകയാണ്. അപ്പം ഓരോരുത്തരും ഇതിനകത്തുള്ള ഓരോ മനുഷ്യരും കടന്നു വന്ന കുറേ ചില സമയത്ത് നമുക്ക് ഇവരോട് പാവത്വം തോന്നും. അതുപോലെ പൂജയും പറയുന്നുണ്ട്, പൂജയുടെ റിലേഷനിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും. ഇവരെല്ലാം ഓരോ രീതിയിൽ മാനസികമായി പല ബുദ്ധിമുട്ടുകളും തരണം ചെയ്താണ് ആ ഹൗസിൽ നിൽക്കുന്നത്. അതിൻ്റേതായ ഒരു പെരുമാറ്റം ഇവരിൽ നിന്ന് ഉണ്ടാവും. അത് കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുന്നില്ലല്ലോ. പല ടെൻഷൻസിലാണ് ഇവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ജിൻഡോയുടെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ സഹിക്കത്തില്ല. ജിൻഡോ കടന്നു വന്ന ഓരോ വഴികളും, 6ാം ക്ലാസ്സിൽ ഇവരുടെ അമ്മ ഭയങ്കരമായി കഷ്ടപ്പെട്ടാണ് ജിന്റോയെ വളർത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരുപക്ഷെ ചോദിക്കാൻ, എല്ലാവരും കഷ്ടപ്പെട്ടല്ലേ മക്കളെ വളർത്തുന്നതെന്ന്. ആണ്, എങ്കിലും ഇവരുടെ അച്ഛൻ ഒരു മദ്യപാനിയാ. മദ്യപിക്കാത്ത സമയത്ത് ഭയങ്കര സ്നേഹമാണെന്നൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. പക്ഷെ മദ്യപിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം വീട്ടിൽ കറക്റ്റ് ചെലവിനൊന്നും കൊടുക്കത്തില്ല. ഇവരുടെ അമ്മ കൂലിപ്പണിക്ക് പോകും. കൂലിപ്പണി എന്ന് വെച്ചാൽ റോഡ് പണിക്കാണ് പോകുന്നത്. അപ്പം ഇവരുടെ അമ്മയുടെ ഒരു കൈ, ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്കറിയാം? ഇന്നലത്തെ ദിവസം രാത്രിയാണ് പിന്നെ സിബിൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതങ്ങ് ഏകദേശം 1 മണിയെങ്ങാണ്ടായി. ഞാൻ അപ്പോൾ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. 1 മണി ആ സമയത്താണ് സിബിൻ ഈ കഥകളെല്ലാം പറയുന്നത്. അല്ലാതെ എനിക്ക് വേറെ ആരും ബിഗ് ബോസിൽ നിന്ന് ചോർത്തി തരുന്നൊന്നുമില്ല. നിങ്ങൾ വേറെ കഥയൊന്നും ഉണ്ടാക്കിക്കളയല്ലേ. അപ്പം ജിൻഡോയുടെ കാര്യമല്ലേ പറഞ്ഞു വന്നത്. അപ്പോൾ ഇവരുടെ അമ്മയ്ക്ക് ഒരു സൈഡ് കൈ പൊക്കാൻ പറ്റത്തില്ല. അപ്പോഴും റോഡ് പണിക്ക് പോവുകയെ. അങ്ങനെ ഒരു ദിവസം പോയി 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 ഒരു ദിവസം ആ സൈറ്റിൽ ഇവർ കുഴഞ്ഞു വീഴുന്നു. അതിനുശേഷം പിന്നെ അവരെ അമ്മയെ ജോലിക്ക് വിട്ടില്ല. അന്നേരം ജിൻഡോ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കണം. അച്ഛൻ ചെലവിന് കൊടുക്കത്തില്ല, അമ്മ തളർന്നു വീണു, കുഴഞ്ഞു വീണു, തളർന്നു വീണല്ല കുഴഞ്ഞു വീണു, ദേഹാസ്വാസ്ഥ്യമെടുത്തു. അതിനുശേഷം ജോലിക്ക് വിട്ടില്ല എന്ന്. അപ്പോൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പയ്യൻ കഷ്ടപ്പെട്ടോർത്ത സത്യം നമ്മൾ ഒരു നിമിഷം നമ്മളങ്ങ് എന്തുവാ ഇല്ലാണ്ടായി പോവും. ആ രീതിയിൽ ആ പയ്യൻ കടന്നു വന്ന കഷ്ടപ്പാടുകൾ കേൾക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് അടുത്തുനിന്ന് ആ എന്തുവാ ഒരു മരത്തിൽ നിന്ന് എനിക്ക് ആ മനസ്സിലായില്ല, എന്തൊരു കായാന്ന് എനിക്ക് മനസ്സിലായില്ല. അത് പിച്ചി എടുത്തുകൊണ്ട് പോയി സ്കൂളിൽ കൊണ്ടുപോയി വിൽക്കും. ജാമ്പയ്ക്കൊന്നുമില്ല, എനിക്ക് ആ കാ എന്താന്ന് പിടികിട്ടിയില്ല. അത് എന്നിട്ട് കുറേ അച്ചിങ്ങയെന്നോ എന്തോ ഒരു പേര് പറഞ്ഞു, അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അതിങ്ങനെ പിച്ചി എടുത്തുകൊണ്ട് പോയി കടയിൽ കൊടുക്കും. അപ്പൊ കുറച്ച് പൈസ കിട്ടുമല്ലോ, അതുപയോഗിച്ച് ആഹാരം മേടിക്കാം. അതൊരു സീസണിലേ അത് കിട്ടത്തുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെയും പാടായി. അങ്ങനെ ഓരോ രീതിയിൽ കഷ്ടപ്പെട്ട് പിന്നീട് പറയുന്ന കേട്ട് ഒരു ഛർദിലിന് 10 രൂപ കിട്ടാൻ വേണ്ടി ഛർദിൽ കോരിയിരുന്നു എന്ന് പറയുന്ന കേട്ട്. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്നിട്ട് ഈ പയ്യൻ ജിൻഡോ കരാട്ടെ പഠിച്ച് 16-ാമത്തെ വയസ്സിൽ എന്തോ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അതിനകത്തൊരു ജോലി കിട്ടുന്നു, കരാട്ടെ മാഷായിട്ട് ജോലി കിട്ടുന്നു. അങ്ങനെ അങ്ങനെ പതുക്കെ പിന്നെ പല പല സ്ഥാപനങ്ങൾ ഇടുന്നു. അങ്ങനെ അങ്ങനെയാണ് പതുക്കെ പതുക്കെ കയറി വന്നത്. ഓരോരുത്തരും ഓരോ രീതിയിൽ കഷ്ടപ്പെട്ടാണ് കയറി വരുന്നത്. അപ്പൊ അങ്ങനൊക്കെ അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് ഒരു നിമിഷം ഇവരോടൊക്കെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ പാവത്വം തോന്നും. പക്ഷെ ചില നേരത്ത് ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ പക്ഷേ ഇതെന്താന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. നിയമപരമായി നേരിട്ടൂടെ? എന്തുവാ അതെനിക്ക് മനസ്സിലായില്ല കറക്റ്റ്. അപ്പോഴ അതൊരു സൈഡ്, ജിന്റോയുടെ സൈഡ് ഒന്ന്. ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ജിൻഡോ ഇടയ്ക്ക് വെച്ചങ്ങ് ഒരു വല്ലാത്തൊരു ക്യാരക്ടർ ആയിരുന്നല്ലോ, എല്ലാവരോടും ചുമ്മാ തട്ടിക്കീറുക അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറാ. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ജിൻഡോ ഭയങ്കര സൈലന്റ്. അതെല്ലാവരും ചോദിക്കുന്നത് എന്താ കാര്യമെന്ന്. ക്യാപ്റ്റൻ ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ. ഇപ്പൊ ഒരു താളത്തിൽ നിൽക്കുക, ആരോടെയും ഒരു പ്രതികരണവും ഇല്ല, പാവം പോലെ നിൽക്കുക. പക്ഷെ ക്യാപ്റ്റൻ ആയതുകൊണ്ടായിരിക്കണം, ഒരു തന്ത്രമാണ്. അടുത്ത സിബിനിലേക്ക് വരാം. സിബിൻ എല്ലാവരോടും ഭയങ്കര ജോളി മൂഡാണ്, എല്ലാമാണ്. പക്ഷേ ചില സമയത്തിലെ സ്ത്രീകളുടെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയെടുപ്പിക്കും, ഇങ്ങനെ കുറ്റം പറയുക, ചുമ്മാ ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കുറ്റം പറയുക, അത് മോശമല്ലേ? ഒന്നുമില്ലല്ലോ ഒരു സ്ത്രീയല്ലേ. അപ്പം അതുപോലും പരിഗണിക്കാതെ ചുമ്മാ വൃത്തിയില്ല, അങ്ങനാണ് ഇങ്ങനാണെന്ന് പറഞ്ഞ് ചുമ്മാ അങ്ങ് ജാസ്മിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. അതെന്തോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നി ഇന്നലത്തെ ദിവസം. അതുപോലെ ജാൻമണിയെ സാധാരണ ട്രാൻസ്ജെൻഡേഴ്സിനെ ചിലരൊരു അക്കം വെച്ചിട്ട് കളിയാക്കും. ഞാൻ ആ അക്കം ഏതാന്ന് പറയുന്നില്ല. അത് അങ്ങനെ അങ്ങനെ കൂടുതലും ഈ ജിന്റോയെ എരികേറ്റി എരികേറ്റി ജിന്റോയെ സിബിൻ ഒരു അടിമയാക്കി വെച്ചേക്കുക. മനസ്സിലായില്ലേ? ഇപ്പൊ ജിന്റോയ്ക്ക് പ്ലേ ചെയ്യാൻ പറ്റാതെ അടിമയാക്കി വെച്ചു. എന്നിട്ട് ജിന്റോയെ കൊണ്ട് ഇങ്ങനൊക്കെ വിളിപ്പിക്കുക. അതുപോലെ തന്നെ ജാസ്മിന് നേരെ പിന്നെന്തുവാ ഒരു എന്തുവാ അതിനെ പറയുന്നത്, ഞാൻ ആ വേർഡ് പറയുന്നില്ല. പിന്നെ നമ്മുടെ കൈവിരലുകൾ കാണിച്ച് അങ്ങനെയൊക്കെ ഉള്ള അനാവശ്യമായിട്ടുള്ള ഓരോ പ്രവൃത്തികൾ. പക്ഷെ ഇത്രയും സീസണുകൾ കഴിഞ്ഞതിൽ ഇത് എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റത്തില്ല. ഓരോ പ്രവൃത്തികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തീരെ കൾച്ചറില്ലാത്ത കണക്കുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ബ്യൂട്ടി ബ്ലോഗറാന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്ന ജാസ്മിൻ അതിനകത്ത് കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കണ്ടില്ലേ? യോദ്ധ മൂവി, യോദ്ധ മൂവി മനസ്സിലായില്ല കേട്ടോ. അപ്പൊ ജാസ്മിൻ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നുണ്ട് ഭയങ്കര ബ്യൂട്ടി ബ്ലോഗറാണ്, കൈ മിനുക്കുന്നതും മുഖം മിനുക്കുന്നതും എല്ലാം ഓരോ ദിവസം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്. പക്ഷെ റിയാലിറ്റിയിലേക്ക് വരുമ്പോ കണ്ടില്ലേ, റിയൽ ലൈഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഏത് മനുഷ്യരും ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് പോകും. അല്ലാതൊക്കെ നമ്മളിപ്പോൾ വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരുപ്പിടാതൊക്കെ നമ്മൾ സ്വന്തം വീട്ടിൽ നടക്കും. പക്ഷെ ബാത്റൂമിൽ ചെരുപ്പിട്ടല്ലേ പോകത്തുള്ളൂ. ഈ കൊച്ച് ബ്യൂട്ടി വ്ളോഗറാന്ന് പറഞ്ഞിട്ട് ബാത്റൂമിൽ ചെരുപ്പിടാതെ പോവുക, എന്നിട്ട് ആ കാലോടെ ഓടി വന്നിട്ട് കസേരയിൽ കാലും ചവിട്ടിയിരിക്കപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് സ്വന്തം വീട്ടിൽ ഒരു പക്ഷെ ആരും ഒന്നും, ഇപ്പം അച്ഛനും അമ്മയും ഒന്നും പറയൂല. എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ ചിലവ് നടത്തുന്നത് എല്ലാ ആളിനാൾ പുള്ളിക്കാരിയാണ്, അന്നേരം ആരും ഒന്നും പറയൂലല്ലോ. ഇതിപ്പം വേറൊരു സ്ഥലത്ത് വന്നിട്ട് എല്ലാവരും ഇരിക്കുന്ന കസേരകളിൽ വന്ന് ബാത്റൂമിൽ പോയിട്ട് ചെരുപ്പിട ആ ഒരു കാലുമായിട്ട് വന്ന് ചവിട്ടി ഇരിക്കുമ്പോൾ ആരെങ്കിലും വിട്ടുകൊടുക്കും? ആരും വിട്ടുകൊടുക്കത്തില്ല. അതൊരു മാനേഴ്സ് ഇല്ലാത്ത കാര്യമാണ്. അപ്പം അത് പറഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിൻ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അങ്ങനെ വെച്ചു, ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ നോറയിലേക്ക് വരുമ്പോൾ അത് ഇതിനേക്കാളെല്ലാം ബഹുരസമാണ് നോറ. അനുസരണ അത് ജാസ്മിനായാലും നോറയാണേലും അനുസരണ എന്ന് പറഞ്ഞ സാധനം വഴി കൂടെ പോലും പോയിട്ടില്ല. നോറയുടെ ഇന്ന കാര്യം ചെയ്യലേന്ന് ജിൻഡോ പറഞ്ഞാൽ അതേ ചെയ്യൂ. ഇപ്പൊ ജിന്റോയ്ക്ക് പണി കിട്ടാൻ വേണ്ടിയിട്ട് പോയി കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് എന്താ ഇവരുടെ പോയിന്റ്സ് കുറയുമല്ലോ. പിന്നെ ജയിലിലേക്ക് വിട്ടാലും അതൊന്നും ഒരു പ്രശ്നമില്ല. അവിടെ എന്ത് പറഞ്ഞാലും പറഞ്ഞാൽ കേൾക്കൂല. അതങ്ങനെ. പിന്നെ ജാൻമണിയുടേതായ രീതിയിൽ എന്താണ്, കഴിഞ്ഞ പ്രാവശ്യം അക്കണക്കിനൊക്കെ നമ്മൾ നമിച്ചു. നാദിറയെ ഓർത്ത് കഴിഞ്ഞാൽ നാദിറ എന്ത് നല്ല ക്യാരക്ടറാണ് വന്നതിൽ. ട്രാൻസ്ജെൻഡേഴ്സിൽ ഭയങ്കരമായ ഒരു ക്യാരക്ടർ, ഭയങ്കര എല്ലാവരുടെ മനസ്സും കവർന്നുകൊണ്ടാണ് ആ നാദിറ പോയത്. പക്ഷെ ഇപ്രാവശ്യം ഓപ്പോസിറ്റ് ആയിപ്പോയി. പലരോടും ചോദിക്കുമ്പോൾ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ആർക്കും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ ഇപ്പം വന്ന പൂജ കുഴപ്പമില്ല കേട്ടോ. പൂജയോട് എനിക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അങ്ങനെയൊക്കെ വരണം ശരണ്യ, പൂജ, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ക്വാളിറ്റീസൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തോ മെസ്സേജ് വന്നു. ഓ ബിഗ് ബോസ്. ഇവൻ ഇവിടെ കിടന്ന് കമന്റ് ഇട്ട് മെഴുകാന്നല്ലേ, ഇവനെ ഓട്ടിച്ച് വിടട്ടെ. യോധ മൂവിയോ? ഏത് യോധ മൂവി? എന്തോടെ സ്വപ്നത്തിൽ എന്തോന്നടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നോ? ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് പറയുകയാണോ?
കയ്യെന്ന് പറഞ്ഞാൽ ഇന്നലെ റോഡ് ഷോ ഉണ്ടായിരുന്നേ. രാജീവ് ചന്ദ്രശേഖർജിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് റോഡ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഓടിച്ചിട്ട് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് രണ്ട് കൈയും, അയ്യോ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളതിലെ ഒരു പിച്ചാത്തി എടുത്ത് കൈ മുറിച്ചാൽ ഉണ്ടാകുന്ന വേദന ഉണ്ടല്ലോ, അതുപോലത്തെ വേദന ഈശ്വരാ. പിന്നെ മൂവൊക്കെ ഇട്ട് തടവി ഏകദേശം ഇന്ന് ഇച്ചിരി കുറവുണ്ട്. ഇന്ന് കുറച്ച് റെസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈവ് വന്നത്. നാളെ വീണ്ടും തുടങ്ങണം, രാവിലെ വീണ്ടും തുടങ്ങും. ഓരോരോ ആർക്കറിയാം ഇതെന്തൊക്കെ പരസ്പര വിരുദ്ധമായിട്ട് മെസ്സേജുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കമൻറ്റുകൾ ഓരോന്നായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇഷ്ടം ആരാന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാനില്ല. കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടോ ആരാന്ന് പറഞ്ഞാൽ പൂജ്യം ശരണ്യൊക്കെയാണ് കുറച്ച് കുറച്ച് ഇഷ്ടം. ആർക്കാണ് ഇപ്രാവശ്യം കപ്പ് കിട്ടുന്നത്? പെട്ട്. എനിക്ക് ഇത്രയും നാൾ കണ്ട എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത് ബിഗ് ബോസ് ജാസ്മിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. പിന്നെ ആർക്ക് കപ്പ് കിട്ടുമെന്ന് ചോദിച്ചാൽ അത് കുറച്ച് പ്രയാസമാണ് പറയാൻ. ഇപ്രാവശ്യം വന്ന വൈൽഡ് കാർഡ് ആരെങ്കിലും കപ്പടിച്ചുകൊണ്ട് പോകുന്നൊരു ഡൗട്ടൊക്കെ ഉണ്ട്. ഗ്രാൻഡ്മ. അങ്ങനെ നമ്മുടെ അനുസരണയില്ലാത്ത ജാസ്മിന് ഇച്ചിരിയെങ്കിലും പേടി ആരെന്ന് ചോദിച്ചാൽ സിബിനെയാണ്. കുറച്ചെങ്കിലും പേടിയുള്ളത് സിബിനെയാണ്. എന്തായാലും ഗബ്രിക്ക് ഇച്ചിരി ബുദ്ധി വന്ന് തുടങ്ങി, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? ട്രിവാൻഡ്രം. അപ്പോൾ മറ്റത് നൈറ്റിലാകുമ്പോഴത്തേക്ക് ഒരു സ്വഭാവം, ഡേ ആകുമ്പോഴത്തേക്ക് വേറൊരു സ്വഭാവം. ഇതായിരുന്നു ഗബ്രിയുടെ. ഇപ്പൊ ഏകദേശം ഇച്ചിരി ഒതുക്കമുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് ഇപ്പൊ ശ്രദ്ധ അർജുനിലേക്കും നമ്മുടെ ശ്രീതുവിലേക്കും മാറ്റി. ഇപ്പോഴത്തെ സീൻസൊക്കെ അവരെ വെച്ചിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് രാത്രി.
ഇത്രയും നാളും ഗബ്രി എന്ന് വെച്ചാൽ ഒന്നാം തരം പ്ലെയറാണ്. ഇത്രയും നാൾ ഈ സ്നേഹ പ്രകടനവും ഭയങ്കര കെയറിങ് കൊടുക്കുന്നതും എല്ലാം ഗബ്രി ചെയ്തതെന്ന് വെച്ചാൽ ഗബ്രിക്ക് വളരെ വ്യക്തമായിട്ടറിയാം ജാസ്മിൻ എത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ടെന്നും എത്രത്തോളം പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നും വ്യക്തമായിട്ട് ഗബ്രിക്കറിയാം. അതുകൊണ്ട് ഫേക്കായിട്ട് കാണിച്ച ഒരു സ്നേഹപ്രകടനമാണ് ഗബ്രിയുടെ, അല്ലാതെ വേറെ ഒന്നുമേ ഇല്ല. അതാണ് ഇങ്ങനെ പെരുമാറുന്നത്. അതുപോലെ തിരിച്ച് ജാസ്മിനും ഫേക്കായിട്ടാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരുന്നത് ഫുള്ളും. അവരെ സംബന്ധിച്ച് ഒരു 80 ദിവസം എങ്ങനെങ്കിലും ഓട്ടിക്കണം, ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം, നെഗറ്റീവ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവരെ സംബന്ധിച്ച് ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നുള്ളൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പൊ കണ്ടുവരുന്നത്. ഇപ്പം എന്നിട്ട് നേരെ പിന്നെ ജാസ്മിൻ ടാർഗറ്റ് ചെയ്യുന്നത്, ഇപ്പൊ ടാർഗറ്റ് ചെയ്യുന്നത് ഷിബിനെയാണ്. നോറ എടുത്ത് അഭിഷേക് വന്നിട്ട് പറയാണ്, ഞാൻ നിന്നെ ഒരു ഫ്രണ്ടായിട്ട് കാണുവാണ്, അതുകൊണ്ടാണ് നിന്നോട് കൂടുതൽ ഒരു സംസാരിക്കാൻ വരുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നോറ പറയുക, എനിക്ക് നിന്നെ ഒരു ഫ്രണ്ട്, എനിക്ക് ആരും ഇവിടെ ഫ്രണ്ടായിട്ട് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചോളാം എന്ന് പറഞ്ഞ് ഒരു ധിക്കാര ഒരു സ്വഭാവമായിട്ടാണ് ഇപ്പം നോറ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൽ ഇച്ചിരി കുറച്ചെങ്കിലും ഭേദം ആരാന്ന് ചോദിച്ചാൽ പൂജയും ശരണ്യയാണ് കുറച്ചെങ്കിലും ഭേദമായിട്ട് നിൽക്കുന്നത്. ശരണ്യയെ സംബന്ധിച്ചു ശരണ്യയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇന്നലെ കണ്ട്, ദൈവമേ എന്തോ ഒരു കഷ്ടപ്പെട്ട് ഈ അഭിനയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആ കൊച്ച് സഹിച്ച സ്ട്രഗിൾ കേട്ട് കഴിഞ്ഞാൽ സഹിക്കത്തില്ല. പിന്നെ അതും അവരുടെ ശരണ്യയുടെ അച്ഛനും അമ്മയും സമ്മതിക്കണം കേട്ടോ. അവളുടെ ഈ ഒരു സ്വപ്നം നടത്താൻ വേണ്ടിയിട്ട് അവരവരുടെ നാടും വീടും അവരുടെ ജോലി എല്ലാം ഉപേക്ഷിച്ച് കൂടെ വന്നു എന്നുള്ളതാണ് ശരണ്യയുടെ. എന്നിട്ട് എല്ലാം ഉപേക്ഷിച്ച് വന്നിട്ട് ഇവിടെ വന്നിട്ടൊട്ട് അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഒന്നും ശരിയായതുമില്ല. പിന്നീടൊരു വാടക വീടെടുക്കുന്നു. പിന്നെ അവിടെ ആ ഒരു വീട്ടു ചെലവും എല്ലാം നടത്താൻ, അതെല്ലാം ശരണ്യയുടെ തോളിലേക്ക് വന്നു. അത് നടത്താൻ വേണ്ടി ശരണ്യ പെട്ട പാടുകൾ, പിന്നീട് അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഡാൻസ് പഠിപ്പിക്കാൻ പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പൈസ വെച്ച് ഒരു വീട്ടു ചെലവ് നടത്താന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമാണല്ലോ. എന്നിട്ട് പിന്നീട് ആ കൊച്ച് സഹിച്ച ഒരുപാട് കഷ്ടപ്പാടുകൾ, എന്നിട്ട് വിചാരിച്ച കണക്ക് സിനിമയിൽ നായിക വേഷം പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷെ നായിക വേഷം കിട്ടിയില്ല. പിന്നീട് എന്തായാലും എന്തോ ഒരു ഭാഗ്യത്തിന് പിന്നെ കുടുംബവിളക്കിൽ വില്ലത്തി വേഷം കിട്ടി. അതോടെയാണ് ഒന്ന് പച്ച പിടിച്ചത്. പിന്നീട് ആ കുട്ടി ഏറ്റവും എടുത്ത് പറയുന്നുണ്ട്, എന്റെ രാശി തുടങ്ങിയത്, എന്റെ ജീവിതത്തിന്റെ ഒരു ടേണിങ് പോയിന്റിലെത്തിയത് ആ ഹസ്ബൻഡ് ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണെന്ന് ആ കുട്ടി എടുത്ത് പറയുന്നുണ്ട്. പിന്നീട് വീട് വാങ്ങുന്നു, അടിപൊളിയായിട്ട് ജീവിക്കുന്നു. ഓക്കെ, ജീവിതത്തിൽ കുറച്ച് സക്സസ് ആയ ഒരു കുട്ടിയാണ് ശരണ്യ. കുറച്ച് നല്ലൊരു പേഴ്സണാലിറ്റി പറയുകയാണെങ്കിലും ശരണ്യ ഏകദേശം ഓക്കെയാണ്. പിന്നെ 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 സിബിൻ കാരണം ഗബ്രി അടിച്ചു പിരിഞ്ഞു. ജാസ്മിന് പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. എന്തൊക്കെ കമന്റുകളാ വരുന്നത്. ഒന്ന് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാ പറയണത്. എന്താ കഥ.